Healing Prayers ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം പൂർണ്ണമായി നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ഗവൺമെൻറ് ഓഫീസുകളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും മറ്റ് ഓഫീസുകളിലേക്കും നിങ്ങൾ പോകുന്നത്, ആ കാര്യത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ആ വ്യക്തികളെ സമർപ്പിക്കുക. നിങ്ങൾ സമർപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ്സിനെ സമർപ്പിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ അതേറ്റുപറയുക, കർത്താവെ, ഇന്ന് ഞാൻ പോകുന്ന കാര്യങ്ങൾ ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ നീ അവിടെ ഉണ്ടായിരിക്കണമേ, ഒപ്പം എൻ്റെ കൂടെ നീ ഉണ്ടാകണമേ. എന്നെ കാണുന്നവർ നിന്നെ കാണാൻ ഇന്ന് അനുവദിക്കണമേ. കർത്താവെ, എന്നോട് സംസാരിക്കുന്നവർ നിന്നെ കേൾക്കുന്നതിനു വേണ്ടി, നിന്നെ കാണുന്നതിനു വേണ്ടി നീ ഇടയാക്കണമേ. ഇന്ന് എനിക്കെല്ലാ മേഖലയിലും വിജയം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും കർത്താവ് ഇന്ന് അനുകൂലമായി പരിണമിപ്പിക്കും. നിങ്ങൾ ഒരിക്കലും തകരാൻ കർത്താവ് അനുവദിക്കുകയില്ല. എന്തെന്നാൽ കർത്താവ് തൻ്റെ അവകാശമായ നിങ്ങളെ ഓരോരുത്തരെയും കരങ്ങളിൽ പ്രത്യേകം കാത്തു സൂക്ഷിക്കുന്നു. കർത്താവിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്ന എല്ലാവരെയും അവിടുന്ന് സൗഖ്യപ്പെടുത്തുന്നു. ഒരിക്കലും അവിടുന്ന് അവരെ പരിത്യജിക്കില്ല. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് തൻ്റെ ജനത്തെ പരിത്യജിക്കുകയില്ല, അവിടുന്ന് തൻ്റെ അവകാശത്തെ ഉപേക്ഷിക്കുകയുമില്ല. വിധികൾ വീണ്ടും നീതിപൂർവകമാകും, പരമാർത്ഥ ഹൃദയമുള്ളവർ അത് മാനിക്കും. ആര് എനിക്ക് വേണ്ടി ദുഷ്ടർക്കെതിരായി എഴുന്നേൽക്കും? ആര് എനിക്ക് വേണ്ടി ദുഷ്കർമ്മികളോട് എതിർത്തു നിൽക്കും? കർത്താവ് എന്നെ സഹായിച്ചിരുന്നില്ല എങ്കിൽ എൻ്റെ പ്രാണൻ പണ്ടേ മൂകതയുടെ ദേശത്ത് എത്തുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. നിയമം വഴി ദുരിതമുണ്ടാക്കുന്ന ദുഷ്ടരായ ഭരണകർത്താക്കൾക്ക് അങ്ങയോട് സഖ്യം ചെയ്യാൻ കഴിയുമോ?
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ നീ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ പ്രഭാതം എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ പ്രഭാതം നൽകി ഞങ്ങളെ ഉണർത്തി. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും, ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെ, ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ, ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ, ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിലും നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ദൈവമേ, ഇന്ന് സകല ദുഷ്ടരിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ തടസ്സം കൂടാതെ സാധിക്കുന്നതിനു വേണ്ടി ശത്രുവിനെ എന്നേക്കുമായി നീ ബന്ധിക്കണമേ. എൻ്റെ കർത്താവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഞങ്ങൾ ഇന്നത്തെ ജീവിതം തുടങ്ങുന്നു. നിന്റെ സൗഖ്യം വിടുതലും ഞങ്ങൾക്ക് നൽകണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ മനസ്ഥൈര്യം നൽകണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ ശക്തി നൽകണമേ. ആവശ്യമായ വിവേകവും വിജ്ഞാനവും നൽകണമേ. ഇന്ന് എന്ത്, ആരോട് എങ്ങനെ സംസാരിക്കണം എന്ന് നീ എൻ്റെ നാവിൽ തന്നെ എഴുതണമേ. കർത്താവേ, എൻ്റെ നാവിനെ നീ ഏറ്റെടുക്കണമേ. ആർക്കും പ്രകോപനങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിലുള്ള സംസാരവും പ്രവർത്തനങ്ങളും ഇന്ന് എന്നിൽ നിന്നുണ്ടാകുവാൻ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ യാചിക്കുന്നു. ദൈവമേ, ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തിച്ചു കൊടുക്കണമേ. അതോടൊപ്പം ആരെങ്കിലും നിന്റെ മാർഗം ഉപേക്ഷിച്ച് മാറിപ്പോയിട്ടുണ്ട് എങ്കിൽ കർത്താവെ, നിന്റെ അനന്തമായ സ്നേഹത്താൽ അവരെ തിരികെ കൊണ്ടുവരണമേ. നീ ഞങ്ങളുടെ അവകാശമാണ്, ഒപ്പം ഞങ്ങൾ നിന്റെ മക്കളാണ്. പിതാവായ ദൈവമേ, യേശുക്രിസ്തുവിലൂടെ സ്വർഗീയ പിതാവിനെ ഞങ്ങളുടെ സ്വന്തം പിതാവായി കാണാൻ ഞങ്ങളെ തെരഞ്ഞെടുത്ത നിന്നെ ഞങ്ങൾ കോടാനുകോടി നന്ദിയോടെ ഓർക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവമേ, നീ ഞങ്ങളുടെ പിതാവാണ്, ഞങ്ങൾ നിന്റെ മക്കളാണ്. മക്കളെക്കുറിച്ച് മാതാപിതാക്കൾക്കൊരു വലിയ പ്രതീക്ഷയുണ്ട്, വലിയ കരുതലുണ്ട്. ഇന്ന് ആ കരുതലും സൗഖ്യവും വിടുതലും നന്മകളും ഇന്ന് മക്കളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ അവർക്ക് വിജയം നൽകണമേ. കർത്താവേ, നീ ഇവർക്ക് വേണ്ടി പൊരുതണമേ. നീ ഇവരുടെ സൗഖ്യത്തിനു വേണ്ടി ഇവരെ സ്പർശിക്കണമേ. നീ ഇവർക്ക് ശക്തി പ്രദാനം ചെയ്യണമേ. ഇപ്പോൾ ഇവർ ഏത് മേഖലയിലാണോ ദുരിതപ്പെടുന്നത് ആ മേഖലയിൽ നീ തന്നെ ഇറങ്ങി വന്ന് അവരെ വഴി നടത്തണമേ. കർത്താവേ, ഇവരിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഇന്ന് ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്. ആ കാര്യങ്ങളിൽ നിന്റെ ഇടപാടുണ്ടായി, നിന്റെ സൗഖ്യമുണ്ടായി, നിന്റെ വിടുതലുണ്ടായി. ഇന്ന് അവർക്ക് ആ കാര്യങ്ങൾ സാധിച്ചു നൽകണമേ. ഈ മക്കളെ കാണുന്നവർ നിന്നെ കാണുന്നതിന് തുല്യമാക്കി കർത്താവെ അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഇന്ന് അനുകൂലമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ പോകുന്ന എല്ലാ വഴികളിലും നിന്റെ ശക്തരായ ദൂതരെ കൊണ്ട് ഇവർക്ക് കാവലേർപ്പെടുത്തണമേ. ഇന്ന് ഇവരുടെ ഭവനത്തിനും കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ചുറ്റും ദൈവമേ നീ നീതി നടത്തി കൊടുക്കുകയും ഇവർക്ക് കാവലായി ഉണ്ടാവുകയും ചെയ്യണമേ. കർത്താവേ, ആരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിന്റെ മാർഗം ഉപേക്ഷിച്ച് പോകുന്നുണ്ട് എങ്കിൽ ഈ സമയം ഞങ്ങൾ അവർക്ക് വേണ്ടി നിന്നോട് മാപ്പ് ചോദിക്കുന്നു. അവരെ യഥാർത്ഥ വഴിയെ നടത്തണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ ഓരോന്നും ഞങ്ങളുടെ തന്നെ പ്രശ്നങ്ങളായി കാണാനും നീ ഞങ്ങൾക്കാവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് അതിനെയെല്ലാം ഒരു ഉപാധിയായി ഞങ്ങൾ കാണുന്നതിനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ കുറവുകൾ കൊണ്ടാണ് എങ്കിൽ ഇന്നത് വെളിപ്പെടുത്തി അതിൽ നിന്നും മാറ്റം വരുത്തി ജീവിക്കുവാൻ, നീ ആഗ്രഹിക്കുന്ന ജീവിതം ജീവിക്കുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് ഇന്ന് നന്മയുടെ ഉയർച്ചയുടെ അവസരങ്ങൾ നൽകി ഇന്ന് നീ അവരെ ആശീർവദിക്കണമേ. കർത്താവേ, അവസരങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളെ തേടി വരുന്ന അവസരങ്ങളെ കാണാതെ പോകാതെ ഇരിക്കാൻ നീ ഇവര് കൂടെ നിന്ന് ജ്ഞാനവും വിവേകവും നൽകി, തിരിച്ചറിവിന്റെ വിവേകം നൽകി, വിജ്ഞാനം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇവർക്ക് നേരെ നീ വെച്ചു നീട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കി കളയാതിരിക്കാൻ ഇവർ എപ്പോഴും നിരീക്ഷണ ബുദ്ധിയിൽ കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവർക്ക് ആവശ്യമായ ബുദ്ധിയും ജ്ഞാനവും കൃപയും സമ്പത്തും സമാധാനവും നന്മയും ആരോഗ്യവും ശക്തിയും നൽകി ഇന്ന് അവരെ രക്ഷിക്കണമേ. ഇന്നത്തെ കാലാവസ്ഥയെ നീ നിയന്ത്രിക്കണമേ. ഇവർ പോകുന്ന കാര്യങ്ങളിൽ ഒന്നും തടസ്സം വരാതെ എല്ലാ മേഖലകളെയും പ്രത്യേകിച്ച് കാലാവസ്ഥയെ നീ അനുകൂലമാക്കി കൊടുക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളെക്കാൾ അധികം ശ്രദ്ധാലുവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനെ ഓർത്ത്, സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഈ പ്രാർത്ഥനയിൽ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കാണുന്ന നിങ്ങളെ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് പരിപൂർണ സൗഖ്യം നൽകട്ടെ, വിജയം നൽകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം ഇത് പ്രാർത്ഥിച്ചു പോകുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.